എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ വിഷയം 2026 യുവജനം ഉണരുന്നു, സഭ നവീകരിക്കപ്പെടുന്നു. സഭയുടെ പേരിൽ ഇങ്ങനെ 2026 യുവജന വർഷമെന്നൊക്കെ പ്രഖ്യാപിക്കുവാൻ എനിക്ക് ആരാണ് അധികാരം തന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. എനിക്കിതിനുള്ള അധികാരമൊന്നുമില്ല. എന്നാൽ യുവജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ള പല്ലവി കേട്ട് മടുത്തതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്ന ഏവർക്കും ഈ 2026 ആ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള അവസരമായി ഞാനിതിനെ കാണുന്നു. നമ്മുടെ യുവജനങ്ങൾക്ക്, കത്തോലിക്ക യുവജനങ്ങൾക്ക് ഇപ്പോൾ വിശ്വാസമില്ല എന്നുള്ള പരാതിയാണ് എല്ലാ മുതിർന്ന തലമുറയിൽ നിന്നും കേൾക്കുന്നത്. അത് ഒരു പരിധിവരെ ശരിയാണ് താനും. പക്ഷേ ഈ ശരി പറയുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? യുവജനങ്ങളാണോ? വാസ്തവത്തിൽ യുവജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശ്വാസം പങ്കുവയ്ക്കുന്നതിൽ ഞാൻ ഉൾപ്പെടുന്ന മുതിർന്ന തലമുറ പരാജയപ്പെട്ടു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെയെങ്കിൽ അവരെ വിശ്വാസധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വവും ഞാൻ ഉൾപ്പെടുന്ന മുതിർന്ന തലമുറയുടേത് തന്നെയല്ലേ? അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ യുവതലമുറയിൽപ്പെട്ട നമ്മുടെ മക്കളെ വിശ്വാസത്തിൻ്റെ ധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമമാണ്. അതിനുവേണ്ടി ഞാൻ ഒരു 7 ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നു. ഈ ക്ലാസ്സുകൾ ജീസസ് യൂത്ത്, കത്തോലിക്ക സഭകളിലെ, അതായത് സീറോ മലബാർ, ലത്തീൻ, മലങ്കര സഭകളിലെ യുവജന സംഘടനയിൽപ്പെട്ടവർക്ക് ഒക്കെ ഉപകാരമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ വിഷയങ്ങൾ ഇപ്രകാരമാണ്. 1, the lost faith. 2, you are the temple of God. 3, the Lord's prayer. 4, Trinity of God. 5, divinity of Jesus. 6, body and blood of Jesus. 7, arise and shine. ഈ ഓരോ വിഷയത്തെപ്പറ്റിയും ഏതാനും വാക്കുകൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ വിഷയം the lost faith, why are we haunted. കത്തോലിക്കർ വിശ്വാസപരമായി ആക്രമിക്കപ്പെടുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ വിശ്വാസപരമായി ആക്രമിക്കപ്പെടുന്നുവെങ്കിൽ നമ്മൾ വിശ്വാസപരമായി വളരെ പിന്നിലോട്ട് പോയിരിക്കുന്നു, അല്ലെങ്കിൽ വിശ്വാസപരമായി നമ്മൾ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണത്. നമ്മൾ വിശ്വാസപരമായി ശക്തരാണെങ്കിൽ വിശ്വാസപരമായി നമ്മളെ ആരും ആക്രമിക്കുകയില്ല. അതുകൊണ്ട് ഈ വിശ്വാസം ഉണ്ട് എന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നോക്കാം. ഇന്ന് ആത്മഹത്യ കേരളത്തിൽ വളരെയധികം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അത് ജാതിമത ഭേദമന്യേ എല്ലാ സമുദായങ്ങളിലുമുണ്ട്.
ഈ കാര്യത്തിൽ കത്തോലിക്കരായ നമ്മൾ മറ്റുള്ളവരുടേക്കാൾ മുന്നിലോ പിന്നിലോ? മക്കളാൽ അവഗണിക്കപ്പെട്ട മാതാപിതാക്കൾ, കൃഷിനാശം, ബിസിനസ് നഷ്ടപ്പെട്ടവർ, പരീക്ഷയിലെ പരാജയം നേരിട്ടവർ, കുടുംബത്തിൽ ആവർത്തിച്ചുള്ള അപകടമരണങ്ങൾ കൊണ്ട് ഭയപ്പെടുന്നവർ, ഇങ്ങനെ പല രീതിയിലുള്ളവരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതിൽ കത്തോലിക്കരായ നമ്മൾ ഏത് പരിധിയിൽ നിൽക്കുന്നു? നമ്മൾ മറ്റുള്ളവരെക്കാൾ പിന്നിലോ മുന്നിലോ? ചിന്തിച്ചു നോക്കുക. ദാമ്പത്യ ബന്ധം വേർപെടുത്തിയവർ, അവരുടെ എണ്ണത്തിൽ നമ്മൾ എങ്ങനെ നിൽക്കുന്നു? ബന്ധം വേർപെടുത്താതെ സഹോദരി സഹോദരന്മാരെ പോലെ ഒരു വീട്ടിൽ താമസിക്കുന്ന ദമ്പതികൾ, മദ്യം, ലഹരി ഇവിടെ അടിമത്തത്തിൽ കഴിയുന്നവർ, മക്കളുടെ വിശ്വാസത്യാഗം മൂലം വേദനിക്കുന്ന അമ്മമാർ, രോഗം, ദാരിദ്ര്യം ഇവയിൽ നിന്ന് മോചനമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ഏറ്റവും നല്ല ആത്മീയ സംവിധാനങ്ങളുള്ള സഭയിലെ അംഗങ്ങളുടെ അവസ്ഥയാണ്. ഇന്ന് കത്തോലിക്കരുടെ പലരുടെയും വീടുകളിലേക്ക് നോക്കിയാൽ അവർക്ക് 2 നില കെട്ടിടമുണ്ട്, വീടിന് മുന്നിൽ അനേകം വാഹനങ്ങളുണ്ട്. പക്ഷേ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ കാണുന്നത് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള അവസ്ഥകളാണ്. നമ്മൾ എങ്ങനെയാണ് ഈ രീതിയിലേക്ക് എത്തപ്പെട്ടത് എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കത്തോലിക്കരായ നമുക്ക് 2000 വർഷത്തെ വിശ്വാസ പാരമ്പര്യമുണ്ട് എന്ന് പറയാറുണ്ട്. 2000 വർഷത്തെ പാരമ്പര്യമുള്ളവർക്ക് 2000 വർഷത്തെ ജീർണതയും ഉണ്ടായിരിക്കുമെന്നതുകൂടി നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് വിശ്വാസം കൈമാറ്റം ചെയ്യുന്നതിനെ പറ്റി പ്യൂ റിസർച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ഒരു വ്യക്തിക്ക് തൻ്റെ മതവിശ്വാസം 100% ആയിരിക്കുകയും ആ വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മക്കളും തമ്മിലെ 100% സ്നേഹബന്ധമായിരിക്കുകയും അവർ രണ്ടുപേരും താമസിക്കുന്ന സ്ഥലം അവരുടെ മതവിശ്വാസത്തിന് 100% അനുകൂലവും ആണെങ്കിൽ 67% വിശ്വാസം കൈമാറുവാൻ സാധിക്കുമെന്നാണ് PS research പറയുന്നത്. നമുക്കൊരിക്കലും ഈ വക കാര്യങ്ങൾ 100% ഒരിക്കലും ലഭിക്കുകയില്ല. അങ്ങനെയെങ്കിൽ അപ്പോസ്തലന്മാരുടെ വിശ്വാസം എത്ര തലമുറ നിലനിന്ന് കാണും? വേണ്ട, ഒരു തലമുറയ്ക്ക് 1% വെച്ച് വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ കഴിഞ്ഞ 20 നൂറ്റാണ്ട് കൊണ്ട് 80 തലമുറ കടന്നുപോയി ഏറ്റവും കുറഞ്ഞത്. അങ്ങനെയെങ്കിൽ നമുക്ക് അപ്പസ്തോലന്മാരുടെ വിശ്വാസത്തിന് 80% നഷ്ടപ്പെട്ടിട്ടില്ലേ? അപ്പോൾ ഇപ്പോൾ നമുക്കുള്ളത് എന്താണ്? ഏറി വന്നാൽ 20% ഒറിജിനലും ബാക്കി 80% പിന്നീട് കൂട്ടിച്ചേർത്തതുമൊക്കെയാണ്. ഇങ്ങനെയുള്ള ഒരു വിശ്വാസം നമ്മുടെ യുവജനങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നാണ് നമ്മുടെ പ്രതിസന്ധി. ആദിമസഭയുടെ ക്രിസ്തു കേന്ദ്രീകൃതമായ വിശ്വാസം നഷ്ടപ്പെട്ട മുതിർന്ന തലമുറയ്ക്ക് യുവജനങ്ങളുടെ യുക്തിപരമായ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് നമ്മുടെ പ്രതിസന്ധി. ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ നമ്മൾ ആദിമസഭയുടെ ചൈതന്യത്തിലേക്ക് തിരികെ പോകണം. അതെല്ലാവരും പ്രസംഗിക്കുന്ന കാര്യമാണ്. പക്ഷെ ആദിമസഭയുടെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ തിരികെ പോകുമോ? ഒരിക്കലും പോവുകയില്ല. കാരണം നമുക്ക് 13-ാം നൂറ്റാണ്ടിലെയും 16-ാം നൂറ്റാണ്ടിലെയും പ്രാർത്ഥനകളാണ് വളരെ പ്രിയങ്കരമായിട്ടുള്ളത്. അടുത്തത്, you are the temple of God, nothing will be impossible to you. നമ്മുടെ യുവജനങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു കോൺഫിഡൻസ് ഉണ്ട്. ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന നമ്മുടെ യുവജനങ്ങൾ, അവൻ കേവലം ഒരു മനുഷ്യനല്ല, അവൻ കോടാനുകോടി മനുഷ്യരുടെ ഇടയിലെ ഒരു എണ്ണമല്ല, അവൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അനന്യമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നുള്ള ബോധ്യം നമുക്ക് യുവജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ വളരെ ബുദ്ധിയുള്ള, എല്ലാത്തിനും A+ കിട്ടുന്ന കുട്ടികളുണ്ടാകാം, എല്ലാ വിഷയങ്ങളിൽ പരാജയപ്പെടുന്നവനുണ്ടാകാം. പക്ഷേ എല്ലാ വിഷയത്തിലും പരാജയപ്പെട്ടവനും എല്ലാ വിഷയത്തിലെ A+ വാങ്ങുന്നവനും ദൈവസന്നിധിയിലെ അമൂല്യമാണ് എന്നുള്ള കാര്യം നമ്മൾ യുവജനങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ ശ്രദ്ധിക്കണം. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പറയുമ്പോൾ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാനെന്ന വ്യക്തി ആരാണെന്നുള്ളതാണ്. 1960കളിൽ കമ്പ്യൂട്ടർ നിലവിൽ വന്നപ്പോൾ അവർ മനുഷ്യനെ നോക്കിയാണ് കമ്പ്യൂട്ടറിന് രൂപകൽപ്പന നൽകിയതെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് കമ്പ്യൂട്ടർ പോലെയാണ് മനുഷ്യനെന്ന് പറഞ്ഞാൽ അതായിരിക്കും കുട്ടികൾക്ക് മനസ്സിലാക്കുവാൻ എളുപ്പം. ഒരു കമ്പ്യൂട്ടറിന് പ്രവർത്തിക്കണമെങ്കിൽ അതിനൊരു ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, പിന്നെ അത് പ്രവർത്തിക്കാനുള്ള വൈദ്യുതി, ഇവയെല്ലാം ആവശ്യമാണ്. ആ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്നതാണ് വൈറസുകൾ. ആ വൈറസിനെ നീക്കുവാൻ നമ്മൾ സ്കാൻ ചെയ്യും. കൂടാതെ സോഫ്റ്റ്വെയർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുപോലെയാണ് മനുഷ്യൻ്റെ വ്യക്തിത്വവും. ഹാർഡ്വെയറിന് പകരമായിട്ടൊരു ബോഡി, സോഫ്റ്റ്വെയറിന് പകരമായിട്ട് സോള്, ഇലക്ട്രിസിറ്റിക്ക് പകരമായി സ്പിരിറ്റ്. അങ്ങനെ ബോഡി, സോൾ, സ്പിരിറ്റ് ഇവ മൂന്നും ചേർന്നാണ് ഒരു മനുഷ്യ വ്യക്തിത്വം. ഇനി വൈറസ് കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുമെങ്കിൽ ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതത്തെ തകരാറിലാക്കുന്നത് പാപമാണ്. വൈറസ് നീക്കുവാൻ കമ്പ്യൂട്ടറിൽ സ്കാനിങ് ഉള്ളതുപോലെ പാപത്തെ നീക്കുവാൻ നമുക്ക് സഭയിലെ കുമ്പസാരമുണ്ട്. ഇനിയും നമ്മുടെ സോളിനെ അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് പ്രാർത്ഥനയും ആരാധനയും. അപ്പോൾ ഇവയെല്ലാം എന്താണ് എന്ന് വ്യക്തമായി നമ്മുടെ യുവജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആത്മീയ ജീവിതം കുറെ കൂടി മെച്ചമാകുമെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. എൻ്റെ ധാരണ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ച് രൂപപ്പെട്ടതൊന്നുമല്ല. കഴിഞ്ഞ 10 വർഷങ്ങളായി ലവ് ജിഹാദ് പോലുള്ള കെണിയിൽപ്പെട്ട കുട്ടികളുമായിട്ട് സംസാരിക്കുവാൻ എനിക്ക് വളരെയധികം അവസരം ലഭിച്ചിട്ടുണ്ട്. അവരോട് സംസാരിക്കുന്നത് കൂടാതെ നല്ല വിശ്വാസ ചൈതന്യത്തിൽ ജീവിക്കുന്നത് കരുതുന്ന കുട്ടികളോട്ടും സംസാരിച്ചിട്ടുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ അവസ്ഥയ്ക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ എൻ്റെ ഭാവനയിൽ കണ്ടതൊന്നുമല്ല. 1 തെസ്സലോനിക്യ 5:23 പറയുന്നു, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായും വിശദീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണമായിരിക്കാൻ ഇടയാകട്ടെ. അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ സ്പിരിറ്റ്, സോൾ ആൻഡ് ബോഡി എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പം ദേഹം, ദേഹി, ആത്മാവ്, അല്ലെങ്കിൽ ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്, ഇവ മൂന്ന് ചേർന്നാണ് ഒരു മനുഷ്യ വ്യക്തിത്വം എന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇനിയും മനുഷ്യനെ ദൈവം എപ്രകാരമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നുള്ളത് സങ്കീർത്തനം 139:13-14 വാക്യങ്ങളിൽ പറയുന്നു.
അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങനെ വിസ്മയനീയനായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്. ഓരോ വ്യക്തിയും, നമ്മുടെ ഓരോ യുവാവും യുവതിയും ദൈവത്തിൻ്റെ ഒരു വണ്ടർഫുൾ ക്രിയേഷൻ ആണെന്നുള്ള ബോധ്യം നമുക്ക് അവനും അവൾക്കും കൊടുക്കുവാൻ സാധിക്കണം. ഇവിടെ ഇംഗ്ലീഷിൽ അത് പറഞ്ഞിരിക്കുന്നത് I am fearfully and wonderfully made എന്നാണ്. അതായത് ഞാൻ ആദരണീയനായും അത്ഭുതകരമായും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഓരോ വ്യക്തിയും ദൈവസന്നിധിയിൽ അമൂല്യനാണ് എന്നുള്ള ബോധ്യം നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുവാൻ സാധിക്കണം. The Lord's Prayer, amazing intimacy with God. പിതാവായ ദൈവവുമായി മനുഷ്യന് അനന്യമായ സ്നേഹബന്ധം ഉളവാക്കുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തന്നെയാണ്. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിലൂടെ ഒരു മനുഷ്യന് പിതാവായ ദൈവത്തിൽ നിന്നും എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നേരിട്ട് വാങ്ങുവാൻ സാധിക്കും. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് ഈ പ്രാർത്ഥന വിശുദ്ധ കുർബാനയുടെയും കുന്തനമസ്കാരത്തിൻ്റെ ഭാഗമായി നമ്മൾ ചെല്ലുമെങ്കിലും ആത്മാർത്ഥമായി വ്യക്തിപരമായി ആരും തന്നെ ഈ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നില്ല എന്നത് ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത് മൂന്ന് ദൈവങ്ങളെ. ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയെപ്പറ്റി ചോദിച്ചാൽ നമ്മുടെ കുട്ടികളെല്ലാവരും പറയും, ഞാൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏക ദൈവമാണെന്ന് പറയും. പിതാവ് ദൈവമാണോ? ആണെന്ന് പറയും. പുത്രൻ ദൈവമാണോ? അതെ. പരിശുദ്ധാത്മാ ദൈവമാണോ? അതെ. അവർ ഓരോരുത്തരും പൂർണ്ണ ദൈവമാണോ? അതെ. അവരോരോരുത്തരും ഓരോ ആളുകളാണോ? അതെ. അങ്ങനെയെങ്കിൽ ഇവർ മൂന്നുപേരും അങ്ങനെ ഒരു ദൈവമാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികളിൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞിട്ടില്ല. അത് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചവർ മാത്രമല്ല, 12ാം ക്ലാസ് വളരെയധികം മാർക്കോടുകൂടി നല്ല സ്ഥാനത്തിൽ പാസ്സായവരും അതിന് മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഈ അടിസ്ഥാന വിശ്വാസം മനസ്സിലാകുന്നില്ല? ഒരു ക്രൈസ്തവനെ മറ്റെല്ലാ മതവിശ്വാസത്തിൽ നിന്നും വേർതിരിക്കുന്നത് അവൻ്റെ ത്രിയേക ദൈവ വിശ്വാസമാണ്. ആ കാര്യത്തിൽ അവന് യാതൊരു അറിവുമില്ല എങ്കിൽ അവനെങ്ങനെ സ്വയം ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുവാൻ സാധിക്കും? ഇതേപ്പറ്റി മതാധ്യാപകരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അത് ത്രിത്വം ഒരു രഹസ്യമാണ്, ആർക്കും മനസ്സിലാകുകയില്ലെന്നാണ്. രഹസ്യം എന്ന വാക്ക് മിസ്റ്ററി എന്നതാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഒരു മിസ്റ്ററി? അനുഭവിക്കാവുന്നതും എന്നാൽ വിശദീകരിക്കാനാവാത്തതുമായ യാഥാർത്ഥ്യം. ഉദാഹരണം, വിശപ്പ്, ദാഹം, വേദന, ഇവയെല്ലാം രഹസ്യങ്ങളാണ്. നമുക്കിതെല്ലാം അനുഭവമുള്ളതാണ്, പക്ഷേ നമുക്ക് വിശദീകരിക്കാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് വേദന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. വേദം എന്ന് പറഞ്ഞാൽ അറിവ്, ഞാൻ എന്ന് പറഞ്ഞാൽ ഇല്ല. വേദന എന്ന് പറഞ്ഞാൽ അറിവില്ല എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. കാരണം വേദന നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. അപ്പോൾ രഹസ്യം ഒരു മിഥ്യയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അതൊരാശയമായിട്ടല്ല, പിന്നെയോ അനുഭവമായിട്ട് ഉൾക്കൊള്ളണം. അതായത് ത്രിത്വത്തിൻ്റെ രഹസ്യം നമ്മൾ അനുഭവമായി ഉൾക്കൊള്ളേണ്ടതായ ഒരു യാഥാർത്ഥ്യമാണ്.
Jesus is God. നമ്മുടെ മുസ്ലിം സഹോദരി സഹോദരന്മാരെ അവരുടെ ഖുറാനിലെ ഈസായെ നോക്കിയിട്ട് പറയും യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറയും. ഇനിയും യേശു ക്രിസ്തു ദൈവമാണോ എന്ന് ബൈബിളിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നവർ ചോദിക്കും. ഇതിന് ഒരുപാട് പാഠങ്ങൾ അവരുടെ ഖുറാനിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഖുറാനിലെ 19-ാം അധ്യായം 88 മുതൽ വാക്യങ്ങൾ. വക്കാലു തഗ്ദ വരത് ലക്കദ് ജീത്തും ഷയ്യൻ ഇദ്ദ തക്കാദു സമവാത്തു യഥ ഫൗത്തൻ മിന്നു വദൻ ഷക്കുൽ അർലു വദ കിറുൽ ജിബാലു ഹദ്ദ ഇൻ ദാവുൽ റഹ്മാനി വലത് വമായൻ ബഗീളി റഹ്മാനി അയ്യത്തകിത വലത്. പരമകാരുണ്യ ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കുന്ന ഗുരുതരമായ ഒരു കാര്യമാകുന്നു. അത് നിമിത്തം ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും ഭൂമി വിണ്ടുകീറുകയും പർവ്വതങ്ങൾ തകർന്നു വീഴുകയും ചെയ്യുമാറാകും. പരമകാരുണ്യന് സന്താനമുണ്ടെന്ന് അവർ വാദിച്ചത് നിമിത്തം സന്താനത്തെ സ്വീകരിക്കാവുന്നത് പരമകാരുണ്യന് അനുയോജ്യമാകുകയില്ല. 2000 വർഷമായിട്ട് ക്രിസ്ത്യാനികൾ യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആകാശം മുകളിലുമുണ്ട്, ഭൂമി താഴെയുണ്ട്, ഒന്നും വിണ്ടുകീറിയിട്ടുമില്ല. പക്ഷേ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, യേശുക്രിസ്തു ദൈവമാണെങ്കിൽ ഞാൻ ദൈവമാണ് എന്ന് യേശുക്രിസ്തു ബൈബിളിൽ പറഞ്ഞ ഒരു വാക്യം കാണിക്കുക അവർ പറയും. വാസ്തവത്തിൽ ഞാൻ ദൈവമാകുന്നെന്ന് പറയുന്ന അനേകം വാക്യങ്ങൾ നമ്മുടെ സുവിശേഷത്തിലുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ അല്പം ഹീബ്രുവും ഗ്രീക്കും ആവശ്യമാണ്. അത് നമുക്കെല്ലാവർക്കും പരിചയമല്ലാത്തത് കൊണ്ട് ഇന്നും ആ വാക്യങ്ങൾ നമ്മുടെ മുന്നിൽ മറഞ്ഞു കിടക്കുകയാണ്. ആ വാക്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ യുവജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യുവജനങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുമെന്നുള്ളതിന് സംശയമില്ല. Body and blood of Jesus, Catholics are not cannibals. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ മാംസരക്തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന കത്തോലിക്കർ നരഭോജികളാണ് എന്ന് പലരും ആരോപിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ആരോപണത്തിന് മുമ്പിൽ പലപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല. കർത്താവിൻ്റെ മാംസരക്തങ്ങൾ തന്നെയാണ് ഭക്ഷിക്കുന്നത് പാനം ചെയ്യുന്നതിന് തെളിവായിട്ട് പലപ്പോഴും ചില അത്ഭുതങ്ങൾ നമ്മൾ ഉദ്ധരിക്കാറുണ്ട്. അങ്ങനെയുള്ള മൂന്ന് അത്ഭുതങ്ങളെപ്പറ്റി ഈ വീഡിയോയിൽ നമുക്ക് കാണാം.
In this video, we're going to go over three Eucharistic miracles that have been examined by top scientists around the world, looked at closely, investigated, scrutinized, and who eventually concluded that science could not explain the miraculous occurrence. This leaves only one logical answer. It must have come from something divine. In the 8th century, a priest celebrating Mass in the town of Lanciano, Italy, was having doubts about the true presence of God's body and blood in the Eucharist. During the Mass, when he said the words of consecration, "This is my body, this is my blood," the priest noticed something happening. He saw the bread change into living flesh and the wine coagulate into blood, which formed into 5 globules. Of course, many did not believe it.
കൂടുതൽ വീഡിയോ കാണിച്ചാൽ അത് കോപ്പറേറ്റിൻ്റെ പ്രശ്നമാകുന്നതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് ആ വീഡിയോ നിർത്തുകയാണ്.
ഇനിയും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട അത്ഭുതങ്ങളുടെ അടിസ്ഥാനത്തിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമ്മൾ ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമായ മാംസവും രക്തവും തന്നെയെന്ന് വ്യക്തം. അങ്ങനെയാണ് നമ്മൾ കർത്താവിൻ്റെ മാംസവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതെങ്കിൽ നമ്മൾ നരഭോജികളാണെന്ന് അംഗീകരിക്കേണ്ടി വരും. നമ്മുടെ കർത്താവ് തൻ്റെ അന്ത്യത്താഴവേളയിൽ മാംസം രക്തം എന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് വളരെ ആഴമായ ആത്മീയ അർത്ഥങ്ങളുണ്ട്. ഈ ആത്മീയ അർത്ഥങ്ങൾ കണ്ടെത്തി അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മുടെ വരും തലമുറയ്ക്ക് അത് കൈമാറുകയും ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ നരഭോജികളാണെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ നമ്മൾ അവരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരും. ഉണർന്ന് പ്രശോഭിക്കുക. The Son of Man must be lifted up. ഒരു ക്രിസ്ത്യാനിയുടെ, കത്തോലിക്കൻ്റെ ആത്മീയ ശക്തി എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് മൂന്ന് വാക്കുകളുണ്ട്: പ്രാർത്ഥന, മധ്യസ്ഥം, മാധ്യസ്ഥം. ഇന്ന് പലർക്കും ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാതെ മധ്യസ്ഥ പ്രാർത്ഥനകളോ മാധ്യസ്ഥമോ പ്രാർത്ഥനയാണെന്ന രീതിയിൽ ചൊല്ലിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ദൈവമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല. ഇവിടെ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14-15. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തതുപോലെ തന്നെ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തി 4:12. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടില്ല. ആ ഏകനാമം യേശുക്രിസ്തുവിൻ്റെയാണ്, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടേതാണ്. ഇനിയും ഈ വിഷയങ്ങളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയക്കാവുന്നതാണ്. ഈ ക്ലാസ്സുകളുടെ സഹായം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നാൽ കഴിവതും സഹായം ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.